ശൂന്യതകളെ മാറ്റുന്ന ഒരു ദൈവം. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കുന്ന ദൈവമായിരിക്കുന്നതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. അപ്പൻ്റെ വലിയ കരം ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ വഴി നടത്താൻ പോകുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കർത്താവെ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വചനം കൊണ്ട് ശുശ്രൂഷിപ്പാൻ അടിയൻ്റെ മേൽ ഹല്ലേലൂയ ഒരു പ്രത്യേക നിയോഗവും അഭിഷേകവും ഹല്ലേലൂയ സ്തോത്രം തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വാക്കുകളെ തരണം, ദൈവകൃപ തരണം. അങ്ങയുടെ വാക്കുകൾ മാത്രം ഉച്ചരിപ്പാനുള്ള ഹല്ലേലൂയ സ്തോത്രം കൃപ കൊണ്ട് നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. മഹത്വം അങ്ങ് എടുക്കണം യേശു ക്രിസ്തു മുഖാന്തരം. അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ശൂന്യതകളെ മാറ്റുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യവും 3-ാം വാക്യത്തിൻ്റെയും ഇടയിലുള്ള ഒരു വലിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൻ്റെ ദൈർഘ്യം നമുക്കറിയില്ല, മില്യൺസ് ഓഫ് ഇയേഴ്സ് ആണ് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. ഫോസിൽസ് ഒക്കെ കണ്ടെടുക്കുന്നതനുസരിച്ച് ആ കാലഘട്ടത്തിൻ്റെ ദൈർഘ്യം വളരെ വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുമ്പോൾ യെശയ്യാപ്രവചനം 45-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ഭൂമിയെ വ്യർത്ഥമായിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്, പാർപ്പിന് വേണ്ടിയിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെ പാർപ്പിന് വേണ്ടി സൃഷ്ടിച്ച ആ ഭൂമി പാഴായി ശൂന്യമായി തീരുകയായിരുന്നു. പാഴായും ശൂന്യവുമായിട്ടുള്ള ഭൂമിയെ അല്ല ദൈവം സൃഷ്ടിച്ചത്. പാഴായി പോയി, ശൂന്യമായി പോയി, ഇരുട്ട് മൂടിപ്പോയി, വെള്ളത്തിൻ്റെ അടിയിലായി പോയി. അങ്ങനെ ഒരവസ്ഥയാണ് നാം 2-ാം വാക്യത്തിൽ കാണുന്നത്. എന്നാൽ എന്നും അങ്ങനെ ശൂന്യമാക്കിയിട്ടിരിക്കുന്ന, എന്നും അങ്ങനെ വ്യർത്ഥമാക്കിയിട്ടിരിക്കുന്ന, എന്നും അങ്ങനെ ഒരു പ്രയോജനവുമില്ലാതെ ഇട്ടുകളയുന്ന ഒരു ഭൂമിയല്ല നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ മീതെ പരിശുദ്ധാത്മാവാകുന്ന ദൈവം ബ്രൂഡ് ഓവർ ചെയ്തതുകൊണ്ട്, ഹോവർ ചെയ്തതുകൊണ്ട്, അല്ലെങ്കിൽ മൂവ് ചെയ്തത് കൊണ്ട്, ചലിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ട്, അടയിരുന്നത് കൊണ്ട്, സ്തോത്രം, അതിനകത്ത് നിന്ന് ദൈവം ശൂന്യതകളെ മാറ്റി പുറത്തേക്ക് ഭൂമിയെ എടുക്കുന്ന ചരിത്രമാണ് ഉൽപ്പത്തി പുസ്തകം 1-ന്റെ 1-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ ഒരു വിവരണമല്ല ഇന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ശൂന്യമാക്കപ്പെട്ട ചില മേഖലകൾ ദൈവത്തിന് നിറയ്ക്കാൻ പദ്ധതിയുണ്ട്. എന്നും ആയുസ് മുഴുവനും ഇങ്ങനെ വ്യർത്ഥമായിട്ടും കരഞ്ഞും വിഷമിച്ചും സങ്കടപ്പെട്ടും അവസാനിക്കുവാനായിട്ടല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്, വേർതിരിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുക. ഒരു ചിലരുടെ ഉദാഹരണങ്ങൾ ഒന്ന് എടുത്താൽ പെട്ടെന്ന് നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയും എന്നുള്ളത് കൊണ്ട് ചില വ്യക്തി ജീവിതങ്ങളിലേക്ക് പോവുകയാണ്. വളരെ പരിചയമുള്ള ജീവിതങ്ങളെയാണ് മുമ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായം നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം 15-ാമത്തെ അധ്യായം അബ്രഹാമിന് ദൈവം വീണ്ടും അബ്രഹാമിനോട് അരുളി ചെയ്യുന്ന, അബ്രഹാമിനോട് ദർശനത്തിൽ വെളിപ്പെടുന്ന ഒരു ദൈവത്തെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ അബ്രഹാമിനെ ശ്രദ്ധിച്ചു നോക്കിക്കേ. അബ്രഹാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു, വിളിക്കപ്പെട്ടു. ആ ദൈവത്തിന്റെ അടുക്കലേക്ക് അബ്രഹാം വരികയാണ്. ആ കാലഘട്ടത്തിൽ, ആ തലമുറയിൽ അബ്രഹാം അല്ലാതെ മറ്റൊരു വ്യക്തി ഈ ഭൂമിയിൽ ദൈവത്തിൻ്റേതെന്ന് ദൈവത്തിന് പറയുവാനായിട്ടില്ലാത്ത ഒരു കാലഘട്ടം. അത്തരം ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സ്വന്തമായിരിക്കുന്ന ഒരു വ്യക്തി ജീവിതം. അദ്ദേഹത്തിൻ്റെ ഒരു പരാതി നിങ്ങൾ കേട്ടേ. ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാണ്, അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട എന്ന് അബ്രഹാമിനോട് ദൈവം പറയുമ്പോൾ അബ്രഹാം തിരിച്ച് ദൈവത്തോട് പറയുകയാണ്, കർത്താവേ, നീ എനിക്ക് എന്താ തരുന്നത്? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. അബ്രഹാം അബ്രഹാമിന്റെ സ്വന്തം ജീവിതത്തിലേക്ക്, വീട്ടിനകത്തേക്ക്, ഭവനത്തിനകത്തേക്ക്, തൻ്റെ കൂടാരത്തിനകത്തേക്ക് താൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ തനിക്ക് പറയുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? എൻ്റെ അകം വാഗ്ദത്തം കൊണ്ട് നിറഞ്ഞ ഒരകമാണ്. എൻ്റെ ഉള്ള് ദൈവ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ ഒരു ഉള്ളാണ്. എൻ്റെ മനസ്സ് ദൈവത്തെ അനുസരിക്കുവാൻ, ദൈവത്തിനെ മാത്രം അനുസരിക്കുവാൻ, ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുവാനായിട്ടുള്ള ഹല്ലേലൂയ തയ്യാറെടുപ്പുള്ള ഒരു മനസ്സാണ്. എൻ്റെ ആത്മാവ് വിശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ആത്മാവാണ് എനിക്കുള്ളത്. അതായത് Inside I am full of faith, I am full of obedience, I am full of promise. ഞാൻ അകം നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് ദൈവത്തോട് സ്നേഹമുണ്ട്, എനിക്ക് അനുസരണമുണ്ട്, എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. But outside within my tent I can see an emptiness. പുറത്ത് എൻ്റെ കൂടാരത്തിനകത്തേക്ക് ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ശൂന്യതയാണ് കാണാനായിട്ട് കഴിയുന്നത്. എനിക്ക് തന്ന വാഗ്ദത്തങ്ങളൊന്നും, ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളൊന്നും, ഞാൻ അനുസരിക്കുന്നത് നിമിത്തമുള്ളതൊന്നും കാണാൻ കഴിയാത്ത ഒരു മേഖല. സ്തോത്രം. നമ്മളിൽ പലരുടെയും ജീവിതം ഇങ്ങനെയല്ലേ? നമുക്കകത്ത് വിശ്വാസമുണ്ട്, നമുക്കകത്ത് ഉറപ്പുണ്ട്, നമുക്കകത്ത് ധൈര്യമുണ്ട്, നമുക്കകത്ത് ദൈവത്തിൻ്റെ വഴികളിൽ നടക്കാനുള്ള മനസ്സുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നമുക്കറിയാം, ദൈവത്തിൻ്റെ ദർശനങ്ങൾ നമ്മൾ പ്രാപിക്കുന്നുണ്ട്, അരുളപ്പാടുകൾ നാം പ്രാപിക്കുന്നുണ്ട്, ദൈവ ശബ്ദം കേൾക്കുന്നുണ്ട്, ദൈവത്തോട് കൂടെ നടക്കുന്ന അനുഭവങ്ങളുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ചെയ്ത് ജീവിക്കുവാനായിട്ടുള്ള സമർപ്പണം നമ്മുടെ അകത്തുണ്ട്. നമ്മുടെ അകം ഇതെല്ലാം കൊണ്ടും വാഗ്ദത്തങ്ങൾ കൊണ്ടും ഒക്കെ നിറഞ്ഞിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പുറം ശൂന്യമാണ്. പുറത്തേക്ക് നാം നോക്കുമ്പോൾ, തലമുറകളിലേക്ക് നോക്കുമ്പോൾ, കുടുംബജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, കൂടാരത്തിനകത്തേക്ക് നോക്കുമ്പോൾ അവിടെ മനുഷ്യനോട് ചൂണ്ടിക്കാണിക്കുവാൻ പറ്റുന്നതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. സമ്പത്തുണ്ടോ എന്ന് ചോദിച്ചാൽ സമ്പത്തുണ്ട്, ദാസീദാസന്മാരുണ്ടോ എന്ന് ചോദിച്ചാൽ ദാസീദാസന്മാരുണ്ട്, കൂട്ടാളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൂട്ടാളിയുണ്ട്. മനുഷ്യരെ നോക്കുമ്പോൾ പറയാൻ പറ്റുന്ന പലതും ഉണ്ടെങ്കിലും ഹല്ലേലൂയ, തൻ്റെ അകത്ത് ദൈവം തന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന്റെ ഒരു ലക്ഷണവും കാണാൻ കഴിയാതെ ഒരു ശൂന്യത അനുഭവിക്കുന്ന ഒരു അബ്രഹാം. പക്ഷേ എല്ലാ കാലത്തും അബ്രഹാമേ, നിന്റെ കൂടാരം ഇങ്ങനെ ശൂന്യമായിരിക്കുകയില്ല. അകത്ത് നീ വിശ്വസിക്കുന്നത്, അകത്ത് നീ പ്രാപിച്ചത്, നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ വാഗ്ദത്തങ്ങൾ അത് നിശ്ചയമായിട്ടും നിന്റെ കൂടാരത്തിൽ നിന്റെ മുമ്പിലൂടെ ഓടി നടക്കുന്നത് കാണാൻ, അതിൻ്റെ ഒരു നിറവ് നിനക്ക് അനുഭവിക്കുവാൻ കഴിയും, കഴിയും, കഴിയും. അതിനൊരു സമയം വെച്ചിട്ടുണ്ട്. നിശ്ചയമായിട്ടും ദൈവം ആ ശൂന്യതയെ മാറ്റുന്ന ഒരു ദൈവമാണ്. ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ അകത്ത് പലതുണ്ടായിട്ടും പുറമേ ഒന്നും കാണാതെ ഇരിക്കുന്ന അനുഭവത്തിൽ നമുക്ക് ദൈവത്തോട് ഹല്ലേലൂയ ഒരു കാര്യമൊന്ന് ഏറ്റു പറയാം. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അകത്ത് ഞാൻ വിശ്വസിക്കുന്നതും എൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുന്നതും എൻ്റെ അകത്ത് ഹല്ലേലൂയ അങ്ങ് നിറച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളും എൻ്റെ ഈ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് ഞാൻ കാണും. ഹല്ലേലൂയ. എൻ്റെ അകത്ത് ഒരു സന്തതിയെക്കുറിച്ച് നീ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം, അതിൻ്റെ ശബ്ദം ഞാൻ എൻ്റെ ചെവികൾ കൊണ്ട് കേൾക്കും. ഹല്ലേലൂയ. അതിൻ്റെ കരങ്ങൾ കൊണ്ട് ഞാൻ പിടിക്കും. അതിനോടൊപ്പം ഞാൻ നടക്കുന്ന, ഞാൻ സന്തോഷിക്കുന്ന ഒരു സമയം എൻ്റെ ജീവിതത്തിൽ അങ്ങ് തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. ഹല്ലേലൂയ. ശൂന്യതകളെ മാറ്റുന്ന, ഹല്ലേലൂയ, മാറ്റുവാൻ ആഗ്രഹിച്ച് നമ്മുടെ കൂടാരത്തിന് മുമ്പിൽ തലകുനിച്ചിരിക്കുമ്പോൾ ഇറങ്ങി വന്ന് നമ്മളോട് വീണ്ടും വീണ്ടും അതിനെ ഉറപ്പിക്കുന്ന ഒരു സ്വർഗമുണ്ട്. അതുണ്ട് ദൈവമക്കളെ. സ്തോത്രം. മറ്റൊരു വ്യക്തി ജീവിതത്തിലേക്ക് പോയേ. ഞാൻ പറഞ്ഞല്ലോ, പരിചയമുള്ള വ്യക്തി ജീവിതങ്ങളിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നത്. ശമൂവേൽ പ്രവാചകൻ എഴുതിയ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ പുറത്തെല്ലാം നല്ല നിറവാണ്. അവളുടെ വീട്ടിനകത്ത് പെനിന്നയുണ്ട്, എൽക്കാനയുണ്ട്, എൽക്കാനയ്ക്ക് മക്കളുണ്ട്. 10 മക്കളേക്കാൾ ഞാൻ നന്നല്ലയോ എന്ന് അവളോട് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ഹല്ലേലൂയ ആ എൽക്കാനയ്ക്ക് അല്ലെങ്കിൽ പെനിന്നയിലൂടെ അവന് 10 മക്കൾ ഉണ്ടായിരുന്നിരിക്കാം എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. വീട്ടിനകത്തെല്ലാം നിറവാണ്, പക്ഷെ ഇവളുടെ അകം ശൂന്യമാണ്. സ്തോത്രം. പുറമേ നിന്ന് മനുഷ്യർ നോക്കുമ്പോൾ നമ്മിൽ പലർക്കും ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ആരോഗ്യമുണ്ട്, മക്കൾക്ക് മക്കളുണ്ട്, ഭർത്താവിന് ഭർത്താവുണ്ട്, കൂട്ടാളിക്ക് കൂട്ടാളിയുണ്ട്, മരുമക്കൾക്ക് മരുമക്കളുണ്ട്, കൊച്ചുമക്കൾക്ക് കൊച്ചുമക്കളുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോഴും നമ്മുടെ അകത്ത് വേണ്ട കാര്യമില്ല. നമ്മുടെ അകം ശൂന്യമാണ്. ഹന്നയെ സംബന്ധിച്ചിടത്തോളം അവൾ കരയുന്നതും പട്ടിണി കിടക്കുന്നതും മനോവ്യസനപ്പെടുന്നതും വിഷമിക്കുന്നതും ഉപവസിക്കുന്നതും ആലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതുമെല്ലാം അവളുടെ അകത്ത് ചിലതില്ല. ഒത്തിരി സ്നേഹിക്കുന്ന ഒരു കൂട്ടാളിയാണ് പെനിന്നെ ഉണ്ട് എന്നുള്ളത് ഒരു വശത്തുള്ളപ്പോൾ തന്നെ അവൾക്ക് അവളുടെ വീട്ടിനകത്തെ നിറവിനകത്ത് സന്തോഷിക്കുവാൻ കഴിയാതെ അകം ശൂന്യമാക്കപ്പെട്ടിരിക്കുന്ന ഒരനുഭവം.
മറ്റു പലരും നമ്മെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ, ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചതുപോലെ, ഗൾഫിലല്ലേ, നല്ല സാലറിയില്ലേ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നാം ആഗ്രഹിക്കുന്ന ചിലത് നമ്മുടെ ഉള്ളിലില്ല, നമുക്കില്ല. ഈ ഒരു കാലഘട്ടം ഇസ്രയേൽ ജനവും ഒരു ശൂന്യത അനുഭവിക്കുന്ന കാലഘട്ടമാണ്. ശൂന്യത അനുഭവിക്കുന്ന കാലഘട്ടമെന്ന് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ടുള്ള കാരണം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, സ്തോത്രം. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മൂന്നാം അധ്യായം 1 Samuel chapter 3 verse 1 ഇങ്ങനെയാണ് വായിക്കുന്നത്. ശമൂവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോകുന്നു. ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, ദർശനം ഏറെയില്ലായിരുന്നു. ഇസ്രായേൽ മക്കൾക്ക് രാജ്യമുണ്ടോ? രാജ്യമുണ്ട്. വീടുകളുണ്ടോ? വീടുകളുണ്ട്. അവർക്ക് എണ്ണയുണ്ടോ? യാഗമുണ്ടോ? യാഗപീഠമുണ്ടോ? ആരാധനയുണ്ടോ? എല്ലാമുണ്ട്. പുരോഹിതനുണ്ടോ? എല്ലാമുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത് അവരുടെ ഉള്ളിലില്ല. എന്താണ് അവർക്ക് വേണ്ടത്? അവർക്ക് വേണ്ടത് വചനമാണ്, അവർക്ക് വേണ്ടത് ദർശനമാണ്. അതവരുടെ ഉള്ളിലില്ല, അതവരുടെ ഇടയിലില്ല. മറ്റൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. മൂന്നാം വാക്യത്തിൽ ശമൂവേൽ ദൈവത്തിന്റെ പെട്ടകമിരിക്കുന്ന യഹോവയുടെ മന്ദിരത്തിൽ ദൈവത്തിന്റെ വിളക്ക് കെടുന്നതിനു മുമ്പേ ചെന്ന് കിടന്നു. വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടതാണെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം. ഈ മനുഷ്യനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവിടെ രാത്രിയിൽ വിളക്ക് കെട്ടുപോകുന്ന ഒരാലയമാണ് അവിടെയുള്ളത്. അങ്ങനെ കെടുത്തിക്കളയുവാൻ പ്രമാണമില്ലാത്ത വിളക്കാണ് ആലയത്തിലെ വിളക്ക്. ദൈവമക്കളെ, പുറമേ നോക്കിയാൽ എല്ലാമുണ്ട്. കൂറുകൂറുകളായി തിരിഞ്ഞ് ശുശ്രൂഷിക്കുവാൻ ധാരാളം പുരോഹിതന്മാരവിടെയുണ്ട്. യാഗം കഴിക്കാൻ ജനമുണ്ട്, യാഗത്തിന് കൊണ്ടുവരുവാൻ ആടുകളുണ്ട്, ആലയം അവിടെയുണ്ട്, അവർക്ക് പുരോഹിതനുണ്ട്. ഇതെല്ലാം അവിടെ ഉള്ളപ്പോഴും ഹല്ലേലൂയ, വിളക്ക് കെട്ടുപോകുന്ന ഇരുട്ടും അന്ധകാരവും, ഹല്ലേലൂയ സ്തോത്രം, ഒരു സമയം കഴിഞ്ഞാൽ വ്യാപരിക്കുന്ന ഒരു ആരാധനാലയമാണ് അവർക്കുള്ളത്. പുറമേ പല നിറവുകളും മനുഷ്യന് കാണാൻ കഴിയുമ്പോൾ അകത്തെ കണ്ണ് പ്രകാശിച്ച എനിക്കും നിങ്ങൾക്കും അറിയാം, മനോഹരമായ വീടുണ്ട്, ആരാധനാലയമുണ്ട്, ശുശ്രൂഷകരുണ്ട്, പലതും ഉള്ളപ്പോഴും ഹല്ലേലൂയ അതിനകത്ത് വേണ്ടവണ്ണം ദർശനമില്ലാത്ത, വേണ്ടവണ്ണം വചനമില്ലാത്ത, വേണ്ടവണ്ണം വിളക്ക് ജ്വലിക്കാത്ത ഹല്ലേലൂയ ചില കുടുംബങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടാവാം, ചില ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടാവാം. പുറം ലോകത്തിന് പലതും ഉണ്ടെന്ന് പറയുമ്പോഴും നമ്മുടെ അകത്ത് നമുക്കറിയാം വേണ്ടത് ഇതിനകത്തില്ല. പുറത്ത് ശൂന്യതയും അകത്ത് നിറവുമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അബ്രഹാമിനെ പോലെ നമുക്ക് ദൈവവുമായി ഒരു കൂട്ടായ്മ, ഈ ഭൂമിയിൽ ദൈവത്തെ നേരിട്ട് സൽക്കരിച്ച ഒരു വ്യക്തിയാണ് അബ്രഹാം. സ്തോത്രം. നമ്മുടെയും വീടുകളിൽ ഇതുപോലെ ഒരു സന്ദർശനം, നമ്മുടെ ഹല്ലേലൂയ അകത്തെ വാഗ്ദത്തം പുറത്തെ ശൂന്യതയിലേക്ക് കൊണ്ടുവന്ന് വിളിച്ചു വരുത്തി സ്ഥാപിക്കത്തക്കവണ്ണമുള്ള ഹല്ലേലൂയ ഒരു എൻകൗണ്ടർ ഫെലോഷിപ്പ്, അത്തരത്തിലുള്ള ഒരു ദൈവിക സന്ദർശനമേ വിസിറ്റേഷൻ ഫ്രം ഗോഡ്. നമ്മുടെ ശൂന്യതകളെ മാറ്റുന്ന അത്തരം ഒരു വിസിറ്റേഷൻ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഭവനങ്ങൾക്കകത്ത് നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആ സന്ദർശനം എനിക്കാണ് ഉണ്ടാകേണ്ടതെങ്കിൽ എനിക്കുണ്ടാകണം, എൻ്റെ കൂട്ടാളിക്കാണെങ്കിൽ എൻ്റെ കൂട്ടാളിക്കുണ്ടാകണം, എൻ്റെ തലമുറകൾക്കാണെങ്കിൽ എൻ്റെ തലമുറകൾക്കുണ്ടാകണം. A true visitation from God which is going to bring the promise, hallelujah, into hallelujah to our material realms, into existence. നമ്മുടെ മെറ്റീരിയൽ റലമിലേക്ക്, നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന വിധത്തിൽ ആ വാഗ്ദത്തങ്ങൾ ഇപ്പോൾ ശൂന്യമായിരിക്കുന്ന ഇടത്തേക്ക് വന്ന് നിറയുന്ന വിധത്തിലുള്ള ഒരു വിസിറ്റേഷൻ, ഒരു ദൈവിക സന്ദർശനം. Expect it. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, ഞാനാണ് ആ സന്ദർശനം അനുഭവിക്കേണ്ട വ്യക്തിയെങ്കിൽ എനിക്ക് ആ സന്ദർശനം താ. എൻ്റെ കൂട്ടാളിക്കാണെങ്കിൽ എൻ്റെ കൂട്ടാളിക്ക് കൊടുക്ക, എൻ്റെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്ക് കൊടുക്ക, എന്നെ നടത്തുന്ന എൻ്റെ ഇടയനാണെങ്കിൽ അവർക്ക് കൊടുക്ക, ആർക്കാണെങ്കിലും കൊടുത്ത് എൻ്റെ അകത്തങ്ങ് തന്നിരിക്കുന്ന ഈ വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണമൊന്ന് കാണാൻ, ഹല്ലേലൂയ, വാഗ്ദത്തങ്ങൾ അകത്ത് കൊണ്ട് നടക്കുന്ന കാലഘട്ടം അവസാനിച്ചിട്ട് അതിനൊരു തിരശീല വീണിട്ട് വാഗ്ദത്തത്തെ കണ്ണുകൊണ്ട് കാണുകയും കൈകൊണ്ട് തൊടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു വിസിറ്റേഷൻ. ഹല്ലേലൂയ, അത് സംഭവിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുകയാണ്. പുറത്ത് പലതുമുള്ളപ്പോഴും ശൂന്യമായി കിടക്കുന്ന അകം, വചനമില്ലാത്ത ആലയം, വിളക്ക് കെട്ടുപോകുന്ന ആലയം, ദർശനമില്ലാത്ത ജനം, കണ്ണുമങ്ങിയ പുരോഹിതന്റെ നേതൃത്വമുള്ള ഒരു കൂട്ടം, അതിൻ്റെ നടുവിൽ പറഞ്ഞ പ്രവചനങ്ങളും അരുളപ്പാടുകളും ഒന്നും നിഷ്ഫലമായി പോകാത്ത ഒന്നിനെ കൊണ്ടുവന്ന് ആ ശൂന്യത മാറ്റുവാൻ കഴിയുന്ന ഒരു പ്രാർത്ഥന, അത്തരമൊരു പ്രാർത്ഥന കഴിപ്പാനുള്ള ഒരു കൃപ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് ചോദിക്കാം. സ്തോത്രം. ഇല്ല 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 എന്ന് പറഞ്ഞ് വചനം പോലും ഹല്ലേലൂയ എഴുതി വെച്ചിരിക്കുന്നിടത്ത് നിന്ന് ഇതിനെയെല്ലാം മടക്കിക്കൊണ്ടുവരുന്ന ഒന്നിനെ കൊണ്ട് ദേശത്തെ നിറയ്ക്കാൻ, കുടുംബത്തെ നിറയ്ക്കാൻ, ആലയത്തെ നിറയ്ക്കുവാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന. ഹല്ലേലൂയ. ശൂന്യതകളെ മാറ്റുന്ന എൻ്റെ ദൈവം ജീവിക്കുന്നു. കർത്താവേ, അതിനുവേണ്ടി ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഹന്നയുടെ ജീവിതത്തിലെ ശൂന്യത മാത്രമല്ല, ഇസ്രായേലിന്റെ ജീവിതത്തിലെ ആ ശൂന്യത അവസാനിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് അവൾ അന്ന് ആലയത്തിൽ പ്രാർത്ഥിച്ചെഴുന്നേറ്റ് പോയത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അത്തരത്തിലുള്ളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചെഴുന്നേൽക്കാനുള്ള ഒരു നിയോഗം, ആ വിധത്തിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകുവാനുള്ള ഒരു അഭിഷേകം, അതിനുവേണ്ടി ആത്മമണ്ഡലത്തിൽ കയറി യുദ്ധം ചെയ്ത് ജയിച്ച് മുഖം വാടാതെ പോകാനുള്ള ഒരു ദൈവകൃപ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ അങ്ങയോട് ചോദിക്കുന്നു എന്ന് നമുക്ക് ദൈവത്തോട് പറയാം. ഹല്ലേലൂയ. ഞാൻ ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ശൂന്യത മാറാനായിരിക്കാം, പക്ഷേ അതിൻ്റെ ഫലം ദേശത്തിൻ്റെയും ആലയത്തിൻ്റെയും എല്ലാം ശൂന്യത മാറ്റുന്ന ഒന്നാക്കി അങ്ങയ്ക്ക് തരുവാൻ പദ്ധതിയുണ്ട്. എൻ്റെ ദൈവം എൻ്റെ പാഴായ അവസ്ഥ, ശൂന്യമായ അവസ്ഥ മാറ്റുന്ന ദൈവമാണ്. ഹന്നയെ നോക്കി പെനിന്ന പലവട്ടം പറഞ്ഞു കാണും, പാഴായ ജീവിതം, പാഴായ ജീവിതം.
ആ പാഴായ ജീവിതത്തെ മാറ്റിക്കളയുന്ന ഒരു സ്വർഗം ജീവിക്കുന്നു. അത്തരത്തിലുള്ള ഒരു നിറവ് നമ്മുടെ ജീവിതത്തിലേക്ക്, നാം ആയിരിക്കുന്ന ആ സൊസൈറ്റിയിലേക്ക്, നാം ഉൾപ്പെട്ട് നിൽക്കുന്ന ദൈവസഭയിലേക്ക്, ദൈവം നമ്മെ നട്ടിരിക്കുന്ന ദേശങ്ങളിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഹന്നമാരാകാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ച വിഷയമാണ്. എങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലൂക്ക് ചാപ്റ്റർ 7, ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ നയിൻ പട്ടണത്തിലെ വിധവയുടെ അനുഭവം. അവളുടെ വീട്ടിനകത്തുണ്ടായിരുന്ന നിറവ് ഒറ്റയടിക്കല്ല, പടിപടിയായി നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് ഒരു സാഹചര്യം എന്ന് പറയുന്നത് അകത്ത് നിറവുണ്ട്, പുറത്ത് ശൂന്യതയാണ്. മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത് വീട്ടിനകത്തും ചുറ്റുപാടുമൊക്കെ പല നിറവുകളുമുണ്ട്, പക്ഷേ നമ്മുടെ അകം ശൂന്യമാണ്, വേണ്ടതില്ല. ഇവിടെ സ്വസ്ഥമായി ജീവിച്ചവളാണ്, സന്തോഷമായി ജീവിച്ചവളാണ്, ഭർത്താവുണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ നടുവിൽ ഒന്നൊന്നായി ശൂന്യതകൾ വന്നു കയറി. ആദ്യം ഭർത്താവ് മരിച്ചവൾ വിധവയായി, പിന്നീട് ഇവിടെ ഇതാ മകനും മരിക്കുന്നു. സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിൽ പടിപടിയായി കയറി വന്ന നഷ്ടങ്ങൾ, ഉണ്ടായിരുന്ന നിറവിനെ അറുക്കുകയും മുടിക്കുകയും നശിപ്പിക്കുകയും മോഷ്ടിക്കുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുവാൻ ഊടാടി നടക്കുന്നവൻ ഓരോരുത്തരിൽ നിന്ന് എടുത്തു കളഞ്ഞ അനുഭവങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ എല്ലാം ഉണ്ടായിരുന്നു, കൂട്ടാളി കൂടെ നിന്നു, മക്കൾ കൂടെ നിന്നു, എല്ലാം കൂടെ നിന്നു, ഒരുമിച്ച് ആരാധിക്കുന്നു, സന്തോഷിക്കുന്നു, സാമ്പത്തികമുണ്ട്, എല്ലാം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് പതുക്കെ സമ്പത്തിനെ തൊട്ടു. ഇയ്യോബിന് സംഭവിച്ചതുപോലെ. ഇയ്യോബിന് പിന്നെ ഒറ്റ ദിവസത്തിലാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇവളുടെ ജീവിതത്തിൽ കുറച്ച് വർഷങ്ങളെടുത്താ സംഭവിച്ചത്. ആദ്യം ബിസിനസ്സിൽ തകർച്ച വന്നു, സമ്പത്തിനെ ബാധിച്ചു, അതൊരു പക്ഷേ കൂട്ടാളിയുടെ വിശ്വാസത്തെ ബാധിച്ചു, പിന്നീടത് തലമുറകളിലേക്ക് വ്യാപിച്ചു. അല്പം ഒരു നിറവും സന്തോഷവുമൊക്കെ ആ തലമുറകളിൽ കണ്ടു തുടങ്ങിയപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ശൂന്യത കൊണ്ടുവന്നു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവൾ ഒറ്റയ്ക്കായി. അനുഭവിച്ചവർ ഈ ദൂത് കേൾക്കുന്നു എന്ന് വ്യക്തമായി എനിക്ക് ആത്മാവിൽ മനസ്സിലാകുന്നുണ്ട്. പടിപടിയായി നഷ്ടപ്പെട്ടവർ. സ്തോത്രം. പക്ഷെ ഒരു കാര്യം, ആദ്യമാദ്യമൊക്കെ നഷ്ടപ്പെട്ടത് എന്നേക്കുമായി അങ്ങ് പോയി എന്ന് വിചാരിച്ച് ഭാരപ്പെടണ്ട. 11-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, Luke chapter 7 verse 11. പിറ്റേന്നാൾ അവൻ നയീൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ. ഈ ഭാഗം പറയുമ്പോഴൊക്കെ ഞാൻ പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. യേശു ആയിരുന്ന കഫർന്നഹൂമിൽ നിന്ന് നയീൻ പട്ടണത്തിലേക്ക് ഒരു ദിവസത്തെ വഴി ദൂരം എന്നാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. It's a one day journey. ആ കാലഘട്ടങ്ങളിൽ ഇവരുടെ പതിവനുസരിച്ച് ആരെങ്കിലും ഒരാൾ മരിച്ചാൽ സന്ധ്യയാകുന്നതിന് മുമ്പ് 12 മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് അടക്കം ചെയ്യും. അങ്ങനെയാണെങ്കിൽ യേശു പട്ടണവാതിലിനോട് അടുക്കുമ്പോൾ അടക്കത്തിനായി ഈ ബാലന്റെ ശവശരീരം, ഈ യൗവനക്കാരന്റെ ശവശരീരം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവളുടെ വീട്ടിലെ ഈ ശൂന്യത ആരംഭിക്കുന്നതിന് മുമ്പ്, ആ യൗവനക്കാരൻ മരിക്കുന്നതിന് മുമ്പ് യേശു നയീൻ പട്ടണത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. കഴിഞ്ഞ കാലങ്ങളിൽ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട്, അറുത്തു കൊണ്ടുപോയിട്ട്, മുടിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പോൾ സങ്കടപ്പെട്ട ആ വിഷയത്തിന്റെ മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ, കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവവൈതലേ, ഒരു കാര്യം ദൈവത്തിന് പറയുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ. ശൂന്യമാക്കുവാൻ തക്കവണ്ണം നിന്റെ വീട്ടിനകത്ത് ശത്രു ഹല്ലേലൂയ മരണദൂതനെ അയക്കുന്നതിന് മുമ്പ് ആ വിഷയത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള ഞാൻ പുറപ്പെട്ടിട്ടുണ്ട്.